കർക്കിടകം സ്പെഷ്യലായിട്ട് അരിയുണ്ടയാണ് ഇന്ന് കാണിക്കുന്നത്. കർക്കിടകത്തിൽ മാത്രമല്ല, നമ്മൾ സാധാരണ അരിയുണ്ട ഉണ്ടാക്കാറുണ്ടെങ്കിലും നമ്മളെ നാട്ടിലൊക്കെ കർക്കിടകത്തിൽ എന്തായാലും അരിയുണ്ട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഞാൻ ഒരു ഗ്ലാസ് പുഴുങ്ങലരി, നമ്മൾ ചോറുണ്ടാക്കുന്ന അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിപ്പയിലിട്ട് വെള്ളമൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം ചീനച്ചട്ടിയിലിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. പൊരി പരുവത്തിലാവണം നമ്മൾ അരി, ഇതുപോലെ ആവണം. എന്നിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടുക. പിന്നെ അതിലേക്കൊരു 3-4 ഏലക്കായ കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതുപോലെ പൊടിച്ചെടുത്ത നമ്മൾ അരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങയും വെല്ലവും ചേർക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ, നമ്മൾ അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ നന്നായിട്ട് ചേർക്കണം, എന്നാലേ നല്ല സോഫ്റ്റായി വരുള്ളൂ. വെല്ലം ചേർക്കുന്നുണ്ട്, ഒരു 250 ഗ്രാം വെല്ലവും ചേർക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്നതിന് ഒരുപാട് അരയണ്ട, ഇങ്ങനെ പൊടിച്ചെടുക്കുക ഒന്ന്. എന്നിട്ട് നമ്മളിത് നേരെ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടിച്ച് വെച്ച അരിയിലേക്ക് ചേർക്കുക. ഇനി ഒന്നുമില്ല, കൈ വെച്ചത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ആ ഒരു അരിയും അതുപോലെ ശർക്കരയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ നമ്മൾ തേങ്ങ അധികം ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായി കിട്ടും ഉണ്ട. അതുപോലെ തേങ്ങയും ശർക്കരയും ഇതുപോലെ പൊടിച്ച് ചേർക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു 2-3 ദിവസം ഇത് പുറത്തിരിക്കും. കൂടുതൽ ദിവസം വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ടാറ്റാ.